ഗംഗ പിറന്നു വീണപ്പോ സുജാതയ്ക്ക് കൊടുത്ത വാക്കാ. അത് തെറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല അരവിന്ദ.
ഈ പുഴയും കടന്ന് തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30-ന്.
നിങ്ങൾക്ക് റൊമാൻറ്റിക് ആയ ലൈഫ് പാർട്ട്ണറെയാണോ വേണ്ടേ, അതോ വേണ്ടേ, അതോ രണ്ടും ചേർന്നതാണോ? malayalishaadi.com free ആയി രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കൂ. മാട്രിമോണിക്കും അപ്പുറം തേടൂ. എക്സ്ട്രാ കറകൾ എക്സ്ട്രാ ക്ലീനിങ്ങിൽ നിന്നും. Well done. ഇപ്പോൾ ഈ എക്സ്ട്രാ കഠിനമായ ഉണങ്ങി പിടിച്ച കറകൾക്ക് പുതിയ Surf Excel Matic Liquid 40% extra, വെറും 10 രൂപയ്ക്ക്.
സെയിം ചോക്ലേറ്റ് കുക്കീസ് കഴിച്ച് കഴിച്ച് ജീവിതം സാഡായി.
ഇവന്റെ പേരെന്താ?
ജിമ്മി.
ടെംപ്ടേഷനേക്കാൾ വലിയ മാജിക് ഒന്നുമില്ല. Pure Magic Choco Stars, the new temptation. India കടുത്ത കറകൾക്കായി എന്തുപയോഗിക്കും?
ഇതിലും പവർഫുൾ വേണം.
പവർഫുൾ കറകൾക്കായി പുതിയ ഏരിയൽ പവർ ജെൽ. നിൽക്കുമോ 100 ഉണങ്ങിയ കറകൾ ഒരു വാഷിൽ.
വൗ!
പുതിയ ഏരിയൽ പവർ ജെൽ ഇപ്പോൾ ലാവൻഡറിന്റെ സുഗന്ധത്തിൽ. പഞ്ചസാര വേണ്ട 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 വേണ്ട. എന്റെ കപ്പിൽ നോ ഷുഗർ. ഡയബറ്റീസ് സമയത്ത് കുറയ്ക്കണമല്ലോ. ബ്ലഡ് ഷുഗർ റെഡ്യൂസ് ആയോ? എവിടെ? ഷുഗർ മാത്രം കുറച്ചിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഇനി ഫൈബർ ഉള്ള കപ്പും സ്റ്റാർട്ട് ചെയ്യൂ. ഉദാഹരണത്തിന് ഹോർലിക്സ് ഡയബറ്റീസ് പ്ലസ്. ഇതിലുള്ള high fibre blood sugar manage ചെയ്യാൻ സഹായിക്കും ആദ്യ ദിവസം മുതൽ. ഒരു വശത്ത് മഹേഷും വീട്ടുകാരും ഇഷിതയെ സ്നേഹം കൊണ്ട് മൂടുന്നു.
എനിക്ക് എന്റെ കുഞ്ഞാവെ വേണം ഡാഡി.
എനിക്കറിയില്ല മോളെ, എന്റെ കുഞ്ഞുവാവെ തരാൻ അമ്മയ്ക്കിനി കഴിയുമെന്ന്.
മറുവശത്ത് ഇഷിത മാനസിക പിരിമുറുക്കത്തിലേക്ക്.
മഹേഷിന്റെ തകർച്ചയാണ് ആകാശിന് കാണേണ്ടതെങ്കിൽ.
ഒരാൾ ഹായ് വന്നല്ലോ. ശ്രേയസേ ഹായ്. അത് ഞാൻ ഗുളിക കഴിക്കാനായിട്ടേ നീങ്ങിയപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കിയതാട്ടോ. ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ട് ഗുളിക കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാ, അതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫാക്കിയിട്ട് നീങ്ങിയത്. പെയിൻ മാറി? ഇല്ലില്ല, മാറിയില്ല, വേദനയുണ്ട്. കൈ ഇങ്ങനെ വേദന എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗുളിക കഴിക്കാൻ നേരത്തെ ഞാൻ അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കി. വൈകിപ്പോയി ഗുളിക കഴിക്കുക.
മൂന്ന് പേരുണ്ടല്ലോ. എന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. 11 പേരുണ്ടല്ലോ. വരൂ വരൂ. ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ഞാനെങ്ങും വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. ആരാണ്? ശകുള മനസ്സിലായില്ലല്ലോ. ഹായ് പറയുന്നുണ്ടല്ലോ. ആരാണ്? ലൈക്ക് അടിക്കൂ. ശകുളമി ദലിയു മലയാളിയല്ല. അമ്മ ഫുഡ് കഴിച്ചു. ഉവ്വ മോളെ, കഴിച്ചു കഴിച്ചു. ഞാൻ ഇപ്പോൾ ഗുളിക കഴിക്കുകയായിരുന്നു. ഗുളിക കഴിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ഓഫാക്കി നീങ്ങിപ്പോയതാ. സുഖമാണോ? സുഖമാണ്, സുഖമാണ്. എന്താ വായിക്കാൻ പറ്റുന്നില്ലല്ലോ. സുഖമാണോ എന്ന് ചോദിച്ചു. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണേ. പുതിയ ആളാണല്ലോ, പക്ഷെ പുള്ളിക്ക് ഇരിയാൻ കിട്ടിയിട്ടുണ്ട്. ആരാ ശരിക്കും പേര് വായിക്കാൻ കിട്ടില്ല. സഗുളമി ദലിയ ദാലിയു. എന്തോ ഒരു പേരാണ്. എവിടാ? എന്റെ സ്ഥലം മൂവാറ്റുപുഴ എന്ന് പറയും. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയാണ് സ്ഥലം. എവിടെയാണ് സ്ഥലം പറയൂ. ഷജീറ ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കും. Like support me. 7 പേരുണ്ടല്ലോ. വായോ മക്കളെ, എല്ലാവരും വന്നേ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. Please support me. Achukutty എപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേ? അച്ചുക്കുട്ടി എപ്പോഴാണ് വന്നത്?
ആരോ ഒരാൾ ലൈക്ക് അടിച്ചില്ല, ആരാന്നറിയില്ല. ഉച്ചയായപ്പോൾ വന്നു അമ്മ. മരണ വീട്ടിൽ പോയായിരുന്നോ? അമ്മാവൻ്റെ വീട്ടിൽ പോയായിരുന്നോ? എങ്ങനെയുണ്ട്? അത് ഇവിടുത്തെ വേദനയുണ്ട് മോളെ. ഇപ്പോൾ കുറേ നേരം കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ വേദന എടുക്കുക, ഒന്നും ചെയ്യില്ല, ചുമ്മാ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നിട്ടും കൂടെ കഴിച്ചു. കഴിച്ചിട്ടാണ് ഞാനിരുന്നത്. ഇന്ന് ഞാൻ പോയില്ല അമ്മ പറഞ്ഞ വീട്ടിലല്ല അല്ലേ? അമ്മ വന്നാൽ പോയിട്ട്. നിങ്ങൾ ഷിബുക്കുട്ടൻ എന്ത്? ഷിബൂട്ടൻ ഇന്ന് പോവാതെ അവിടെ ഇരിക്കുമല്ലായിരുന്നോ? അമ്മ എവിടാ? മോൻ്റെ വീട്ടിലാണോ? ആ, ഞാനിവിടെ എൻ്റെ വീട്ടിലിവിടെ. രണ്ടും മോൻ്റെ വീടാണല്ലോ. അതും ഇളയ മോൻ, ഇതും മൂത്ത മോൻ. എൻ്റെ ഫോട്ടോ കാണുമ്പോൾ അറിയാം ഞാൻ എവിടെയാണെന്ന്. ഇതേ ഫോട്ടോ അവിടെ ഉണ്ട് കേട്ടോ, അവിടെയുണ്ട്. അമ്മ ഒക്കെ വൈകിട്ട് എത്തി അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? അച്ചുക്കുട്ടിയാണ് മൂന്നാമത്തെ ലൈക്ക് അടിച്ചത്. അതോ മറ്റേ വന്നവരാണോ പോലും? ഷജീറിയോ അതെയോ മറ്റേ അതിൻ്റെ പേര് വായിക്കാൻ കിട്ടണ്ടായില്ല എനിക്ക്. ആരാണോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ല എന്തായാലും. ഗ്യാസ് കയറി ഭക്ഷണം കഴിച്ചു. ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റവരെ ലൈക്ക് അടിക്കാത്ത വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചായിരുന്നെങ്കിൽ. ലൈക്ക് കയറി കാണുമ്പോൾ സന്തോഷമാണ്. ലൈക്ക് തന്നെ കാണുമ്പോൾ. ലൈക്ക് അടിക്കാതെ വരുമ്പോൾ ഒരു 10-70-ന് മുകളിൽ ലൈക്ക് വന്നുകൊണ്ടിരുന്ന ലച്ചു പുതിയ ആളാണല്ലോ. ലച്ചു, ലച്ചൂസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ ലച്ചൂസ്? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നേരത്തെ സബ്ബാണ് അല്ലേ? Okay okay. ലൈവിൽ വരണില്ല എന്നേ ഉള്ളൂ അല്ലേ? ലൈവിൽ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാട്ടോ.
ലൈവിൽ സെക്കൻഡ് ടൈം ഇതിനു വന്നിട്ടുണ്ടോ? പോ, അയ്യോ, എന്നെ ഓർക്കണില്ല കേട്ടോ. അന്നെ ഇടയ്ക്കൊന്ന് വന്ന് പോയാൽ പെട്ടെന്ന് നമ്മൾ ഓർക്കില്ലല്ലോ. കഴിച്ചു. ഓ, ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടാണ് വന്നിരുന്നത്. എല്ലാവരും പറയും നേരത്തെ ലൈവ് ഇടാൻ. ഞാൻ നേരത്തെ ലൈവ് ഇടുമ്പോൾ ആരും വരുന്നില്ല. ഈ നേരത്താണ് പിന്നെയും കുറച്ച് പേരെങ്കിലും കയറി വരും. ലച്ചു എവിടെ സ്ഥലം? ലച്ചു എന്ത് ചെയ്യുന്നു? കുഞ്ഞാവി ഉണ്ടല്ലോ കയ്യിൽ. തിരുവനന്തപുരമാണല്ലേ? ഓക്കെ. ഇന്നലെ എവിടെയായിരുന്നു അക്സ? അക്സ എവിടെ പോയായിരുന്നു ഇന്നലെ? ഇന്നലെ കുറേ നേരം ഇവിടെ അന്വേഷിക്കണ കണ്ടായിരുന്നു. ശ്രേയസും പിന്നെ ആരാ ഷിബുവൊക്കെ അന്വേഷിച്ചായിരുന്നു. പിന്നെ ശ്രേയസ് ആദ്യമേ വന്നിട്ട് പോയി. കൈ വേദന എടുക്കുന്നു കുഞ്ഞെ. എന്താണോ ഭയങ്കരമായിട്ട് ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നു. ആ ശ്രേയസ് വന്നായിരുന്നു. ഫസ്റ്റിലെ വന്ന് ശ്രേയസ് ലൈക്ക് അടിച്ചേ. അക്സ ലൈക്ക് അടിക്കുക. അഞ്ചാമത്തെ ലൈക്ക് അക്സയുടെയാ. പോരട്ടെ, ഞാൻ ലൈക്ക് നോക്കിയിരിക്കുന്നത്. ലൈക്ക് എത്രയോ വരുന്നോ അത്രയും എനിക്ക് സന്തോഷം. ലൈക്ക് കുറയുന്നോണ്ടാണ് സങ്കടം. ആ അതേ വന്നു, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി എന്താ വേണ്ടേ അക്സൊക്കെ? ശ്രേയസ് പോയിട്ടില്ല. എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. നല്ല നല്ല വിശേഷങ്ങളൊക്കെ പോരട്ടെ. നമുക്ക് ദിവസവും എന്തെങ്കിലുമൊക്കെ ഓരോ വിശേഷങ്ങളുണ്ടാവുമല്ലോ. വിശേഷങ്ങളൊക്കെ പറയൂ. എൻ്റെ വിശേഷം എൻ്റെ കൈവേദന. അതിനി എന്ന് ശരിയാവും എന്നുള്ളത് എനിക്കറിയില്ല. അതൊന്ന് ശരിയായി കിട്ടിയാലാണ് സമാധാനത്തോടെ ഒന്ന് ഇരിക്കാൻ പറ്റുള്ളൂ.
അക്സ, അതെല്ലാം വിട്ടുകളഞ്ഞതാണ്. ഇനി ആ പ്രശ്നം ഇവിടെ എടുത്തിടാൻ പാടില്ല. ശ്രേയസ് സോറി പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോയതാ ശ്രേയസ്. ഇനി ആവശ്യമില്ലാതെ അക്സ എടുത്തിടരുത്. നമുക്ക് നമ്മുടേതായ വിശേഷങ്ങൾ പറയുക, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് പറയണ്ട. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ പറയാം. അക്സയുടെ വിശേഷങ്ങൾ പറയൂ. ശ്രേയസിന്റെ വിശേഷങ്ങൾ പറയൂ. കേട്ടല്ലോ, ശ്രേയസ് പറഞ്ഞ കേട്ടല്ലോ. ശ്രേയസ് മാന്യമായി സംസാരിച്ച് മാന്യമായ രീതിയിൽ പോയി, അത് മതി. അതെനിക്കിഷ്ടമായി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ശ്രേയസിനെ. എന്റെ ഇളയ മോനായിട്ട് ഞാൻ കണ്ടു. സംസാരത്തിൽ കൂടെ ഇതുമെല്ലാം എനിക്ക് എന്റെ ഇളയ മോന്റെ പ്രായമൊക്കെ എന്റെ ഉള്ള മോനിലെ ഇളയതായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ശരിയല്ലേ ശ്രേയസേ? അങ്ങനെ കാണുന്നതല്ലേ ഇഷ്ടം, അതല്ലേ നല്ലത്. കരകാണ കടലല്ല മേലെ മോഹപ്പൂങ്കുയിൽ പറന്നേ, അറബിപ്പന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, നീളം പാടിവാ തെയ്യം തര തെയ്യം തര തെയ്യം തര തെയ് തെയ്. ഒരു കടങ്കഥ ചോദിച്ചാൽ ഉത്തരം പറയുമോ? സ്നേഹം തന്ന ഒരാൾക്ക് നമ്മളെ മാറ്റാൻ പറ്റും. അച്ചു നല്ല കുട്ടിയാ. എന്റെ മാറ്റവും അതുകൊണ്ടാണ്. ഡൺ. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടും നിൽക്കും കുതിര. നിങ്ങൾക്കറിയാവോ അതിന്റെ ഉത്തരമെന്നറിയാമെങ്കിൽ പറയൂ. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിൽക്കും കുതിര. മൂന്ന് പേരുണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയുമോ? സിമ്പിൾ ഉത്തരം. മൂന്ന് പേരുണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയൂ.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ട നിൽക്കും കുതിര. ആ ചോദ്യം ചോദിച്ചപ്പോൾ പോയോ? ഞാൻ കുറേ കടങ്കഥകളൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന ഇടയ്ക്കെല്ലാം നിൽക്കേണ്ട വന്നു, നിന്ന് പോയി. ഇനി ഒന്നേന്ന് പറഞ്ഞ് ഇനി തുടങ്ങണം. പുതിയ പുതിയ കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരണം. ഒരാളുണ്ട്, രണ്ടുപേരുണ്ട്. ആർക്കെങ്കിലും അറിയാമോ ഉത്തരം? ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ട നിൽക്കും കുതിര. അറിയില്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞോളൂ. ഒന്നും പറയുന്നില്ല. അപ്പോൾ പോട്ടെ, വിട്ടേക്കാം വിട്ടേക്കാം. മലയാളി പെണ്ണെ നിന്റെ മനസ്സ് നപസ്. ഊഞ്ഞാല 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 ഊഞ്ഞാല, ഓമനക്കുട്ടനാലോലം ആനിരുന്നാടും പൊന്നൂഞ്ഞാല, ആനിരുന്നാടും പൊന്നൂഞ്ഞാല, ഊഞ്ഞാല ഊഞ്ഞാല. ഇന്നെന്റെ കണ്ണനുറങ്ങീണം, കണ്ണാരം പകർത്തിയുറങ്ങീണം. അല്ലിമല കവിളാറാട്ട്. എല്ലാരും പോയി, എന്താ പറ്റിയേ? ഓർമ്മകൾ സുഖമൊരു ബിന്ദു ബിന്ദു, ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെണ്ടുലമാടുന്നു ജീവിതം, അതു ജീവിതം. എന്താ ആരുമില്ലാത്തേ? എന്തു പറ്റിയാവോ? കണ്ണീ തുള്ളിയ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. വ്യാസനോ കാളിദാസനോ ഷേക്സ്പിയറോ. എന്താ ആരും വരാത്തെ? യശു, കുറച്ചു നേരമായില്ലോ. ഇത്ര നേരം വന്നുകൊണ്ടിരുന്നിടത്ത് ഇപ്പം ആരും ഇല്ലാണ്ടായി പോയേ. ഒറ്റയടിക്ക് ആരും ഇല്ലാണ്ട് പോയേ. എന്തോ ആരോ ഹൈഡ് ചെയ്ത മാതിരി. ലൈവ് ചാറ്റ് ഓണാണ്, ലൈവ് ചാറ്റ് സമ്മറി ഓണാണ്. എനി വൺ മെസ്സേജ് എല്ലാം ഓക്കെ ആണല്ലോ. പിന്നെന്താ? ഒരാൾ വന്ന് ലൈക്ക് അടിച്ചു. ആരും വരുന്ന കാണുന്നില്ല, മെസ്സേജും ഇല്ല, ഒന്നുമില്ല. എന്ത് പറ്റി? റേഞ്ച് ഉണ്ടല്ലോ, പിന്നെന്താണാവോ?
എന്താണ് റേഞ്ചൊക്കെ ഉണ്ട്, പിന്നെന്തായാലും വരാത്തതെന്നാ? ഒരാൾ വന്ന് കാണിക്കുന്നുണ്ട്, ആരാണെന്നറിയില്ല. ആരാണ് നിലവിലുള്ളത്? പോയി, എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഇത്ര ആൾക്കാർ വന്നുകൊണ്ട് എനിക്ക് സഡൻലി അങ്ങോട്ട് പോയി. അങ്ങനെ അങ്ങ് പോയെന്നാ മനുഷ്യരാ. ശ്ശേ, ഇങ്ങനെ ഒരു ലൈവ് പോവാറില്ലല്ലോ. ഒറ്റ മനുഷ്യൻ വരാത്ത രീതിയിൽ എന്താ കാണിച്ചിട്ട് പോയേ? ബ്ലൂ മാറ്റികളാണ്. കട്ട് ചെയ്തിട്ട് ഇടാം. റേഞ്ചും ഇതൊക്കെ ഉണ്ട്. അവളെന്താ ചെയ്തേന്നറിയില്ല.